മാന്യ സദസ്സിന് വന്ദനം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് മഹത് വ്യക്തിയായ ഗാന്ധിജിയെ കുറിച്ചാണ്. ഒക്ടോബർ 2 ഭാരതത്തിന്റെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജന്മദിനം. ഈ സുദിനം നാം എല്ലാ വർഷവും ഗാന്ധി ജയന്തിയായി ആഘോഷിക്കുന്നു. എന്താണ് ഗാന്ധി ജയന്തിയുടെ സന്ദേശം? എന്തിനാണ് നാം ഇന്ന് ഗാന്ധിജിയെ അനുസ്മരിക്കുന്നത്? പുസ്തകങ്ങളിൽ വായിച്ചും ക്ലാസ്സിൽ കേട്ടുമാണ് നമുക്ക് ഗാന്ധിജിയെ പരിചയം. ഗാന്ധി ജയന്തി ദിനത്തിൽ നാം ഈ മഹാത്മാവിനെ കൂടുതലായി അറിയുന്നു. സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി ജീവിതകാലം മുഴുവൻ പോരാടിയ വ്യക്തിയാണ് ഗാന്ധിജി. ഒടുവിൽ രാജ്യത്തിനായി ജീവൻ അർപ്പിക്കുകയും ചെയ്തു. വിദേശീയരുടെ ആധിപത്യത്തിൽ നിന്നും നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി സുദീർഘമായി സമരം നയിച്ച ധീരനായ ദേശാഭിമാനിയാണ് ഗാന്ധിജി. സമരങ്ങൾ അനവധി ലോകത്തിൽ നടന്നിട്ടുണ്ട്. ഒത്തിരി സമരനായകന്മാരുമുണ്ട്. എന്നാൽ ഗാന്ധിജി അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും വ്യത്യസ്തമായിരുന്നു. കാരണം അക്രമരഹിതമായ സമരത്തെയാണ് അദ്ദേഹം രൂപം കൊടുത്തത്. ആയുധമെടുക്കാതെ പോരാടുക, സത്യം ധർമ്മവും നീതിയുമൊക്കെ ഉയർത്തിപ്പിടിക്കുക. ഒടുവിൽ ആ പോരാട്ടം വിജയിച്ചു എന്ന് ലോകത്തിന് മുഴുവൻ ബോധ്യമായി. ഗാന്ധിജി ചെറുപ്പം മുതൽ പാലിച്ചിരുന്ന സത്യവും ധർമ്മവുമൊക്കെ വളരും തോറും അദ്ദേഹത്തിൽ വർദ്ധിച്ചു വരികയാണ് ചെയ്തത്. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന പുസ്തകത്തിൽ ഗാന്ധിജിയുടെ ജീവിതത്തിലെ പല സംഭവങ്ങളെ പറ്റിയും പറയുന്നുണ്ട്. വ്യക്തിയും കുടുംബവും സമൂഹവും നന്നാവണം, എന്നാലേ ഈ രാജ്യം ഭദ്രമാവുകയുള്ളൂ എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ആത്മാവ് എന്ന് പറഞ്ഞ അദ്ദേഹം ഗ്രാമീണ വികസനത്തിനായി ഒട്ടേറെ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചു. ഒരാൾ വിദ്യാഭ്യാസം നേടുന്നത് കൊണ്ട് അയാൾക്ക് സർവ്വവിധമായ വികസനവും വളർച്ചയും ഉണ്ടാകണമെന്ന് ഗാന്ധിജി ആഗ്രഹിച്ചിരുന്നു. അക്ഷരം പഠിച്ചവർ അക്ഷരം അറിയാത്തവരെ പഠിപ്പിക്കണമെന്നും ഗാന്ധിജി ആഹ്വാനം ചെയ്തു. ഇന്ത്യയിലെ ഒരു വലിയ ശാപമായ മദ്യപാനം കർശനമായി നിരോധിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ് നമ്മുടെ രാഷ്ട്രപിതാവ്. ഗാന്ധിജി ഒരിക്കലും അധികാരത്തിനു വേണ്ടി ശ്രമിച്ചിരുന്നില്ല. ഈശ്വരഭക്തിയും മനുഷ്യസ്നേഹവും അദ്ദേഹത്തിൽ സമ്മേളിച്ചിരുന്നു. ലളിതമായ ജീവിതവും ഉന്നതമായ ചിന്തയും അദ്ദേഹം പുലർത്തിപ്പോന്നു. എന്റെ ജീവിതം തന്നെയാണ് എന്റെ സന്ദേശമെന്ന് പറയാൻ കഴിയുന്ന അനേകം പേർ ലോകത്തിലില്ല. എന്നാൽ ഗാന്ധിജിക്ക് അതിന് കഴിഞ്ഞു. അതാണ് അദ്ദേഹത്തിന്റെ മഹത്വം. ഗാന്ധിജി കാട്ടിത്തന്ന മാർഗത്തിലൂടെ നമുക്കും മുന്നേറാം. ജയ് ഹിന്ദ്.